നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. നമ്മൾ ഇന്ന് വളരെ വിശേഷപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് പോകുന്നത്. നമ്മുടെ ചിന്മയക്കുട്ടി. എനിക്കിപ്പോൾ ആ കുട്ടിയുടെ കാര്യം പറയുമ്പോൾ നമ്മുടെ ബാല കർഷക അവാർഡ്, അതായത് സ്കൂൾ വിദ്യാർത്ഥിനികൾക്കുള്ള സംസ്ഥാന തലത്തിലുള്ള പിന്നെ കർഷക അവാർഡ് കിട്ടിയ കുട്ടിയാണത്. കാരണം ഇന്ന് നമ്മുടെ കുട്ടികളെ നമ്മൾ മണ്ണിൽ ചവിട്ടാൻ സമ്മതിക്കത്തില്ല, ചേറിലിറങ്ങാൻ സമ്മതിക്കത്തില്ല. അങ്ങനെയൊക്കെയുള്ള ഒരു ലോകത്ത് കൃഷിയോട് ഇഷ്ടം കൂടി കൃഷി ചെയ്ത് അച്ഛന് ഒരു ചെറിയ ബുദ്ധിമുട്ട് വന്നപ്പം അച്ഛൻ ചെയ്തുകൊണ്ടിരുന്ന കൃഷി ആ സന്നിഗ്ധ ഘട്ടത്തിൽ ഏറ്റെടുത്ത് അച്ഛനോട് ഓരോന്ന് ചോദിച്ച് പറഞ്ഞ് മനസ്സിലാക്കി, അത് തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി ആ കൃഷി ഇപ്പോഴും ജീവിതത്തിന്റെ ഭാഗമായി കൊണ്ടു നടക്കുന്ന ഈ ഒമ്പതാം ക്ലാസ്സുകാരി നമ്മുടെ ഒരു ഏഴ് സ്കൂളിലെ കുട്ടിയാണ്. അതൊരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ കുട്ടിയല്ല, ഒരു അൺഎയ്ഡഡ് സ്കൂളിലെ വലിയ ടോപ്പ് സ്കൂളിലെ കുട്ടികളല്ല, സാധാരണക്കാർ പഠിച്ച എന്ന ഒരു സ്കൂളിലെ Kundara M G D girls high സ്കൂളിലെ കുട്ടിയാണ്. ഒമ്പതാം സ്റ്റാൻഡേർഡുകാരിയാണ്. പിന്നെ വർഷങ്ങളായിട്ട് കർഷക കുടുംബത്തിലെ ഒരു ഇപ്പോഴത്തെ പുതിയ തലമുറയാണ്. ഇനി നമ്മൾ ആ പ്രധാനപ്പെട്ട വാർത്ത ചിന്മയ്ക്ക് കിട്ടിയ പുരസ്കാരമാണ്. നമുക്ക് വാർത്തയിലേക്ക് പോകാം. ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് ആറായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച് രൂപ, പവന് അമ്പത്തിരണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Chinnoos Fashion Jewellers, Hospital Junction, Kundara.
നാളെ ഓഗസ്റ്റ് പതിനഞ്ച്, ഇൻഡിപെൻഡൻസ് ഡേ ഇൻ ഇന്ത്യ. നാളെ ഓഗസ്റ്റ് പതിനഞ്ചാണ്. നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ദിനമാണ്. പരാജിതരുടെ ദിനമാണ്. ദേശീയ വിശ്രമ ദിവസമാണ്. മലയാളം കലണ്ടറായ കൊല്ലവർഷത്തിന്റെ ആരംഭ ദിനമാണ്. പ്രഭാത ശാന്തതയുടെ നാട് എന്നറിയപ്പെടുന്ന ദക്ഷിണ കൊറിയ സ്വാതന്ത്ര്യ ദിനമാണ്. ന്യൂഡൽഹിയിൽ ദേശീയ മ്യൂസിയം തുറന്ന ദിവസമാണ്. തിരുക്കൊച്ചി സർക്കാർ കേരള സാഹിത്യ അക്കാദമിക്ക് രൂപം നൽകിയ ദിവസമാണ്. തിരുവനന്തപുരം ആകാശവാണിയിൽ പ്രാദേശിക വാർത്തകൾ ആരംഭിച്ച ദിവസമാണ്. റിപ്പബ്ലിക് ഓഫ് കോങ്കോ ഫ്രാൻസിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയ ദിവസമാണ്. ബാംഗ്ലൂർ ആസ്ഥാനമായി I S R O രൂപവൽക്കരിച്ച ദിവസമാണ്. ഇന്ത്യൻ തപാൽ വകുപ്പ് പിൻകോഡ് ആരംഭിച്ച ദിവസമാണ്. തിരുവനന്തപുരം ദൂരദർശൻ സംപ്രേഷണം ആരംഭിച്ച ദിവസം. ഗാന്ധിയൻ പ്രൊഫസർ എം വി മന്മഥൻ ചരമദിനവും കൂടിയാണ് നാളെ. നമുക്കിന്ന് സ്വാതന്ത്ര്യദിനത്തെക്കുറിച്ച് കുറച്ച് വിവരങ്ങൾ അറിയാം. സ്വാതന്ത്ര്യദിനം ഇന്ത്യയിൽ ഓഗസ്റ്റ് പതിനഞ്ചിന് ആഘോഷിക്കുന്നു. സ്വാതന്ത്ര്യദിനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ബ്രിട്ടീഷ് ഭരണത്തിന്റെ അവസാനം കുറിച്ച് ഇന്ത്യ ഒരു രാഷ്ട്രമായ ദിവസം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനാല് അർദ്ധരാത്രിയിൽ ഉപഭൂഖണ്ഡത്തെ ഇന്ത്യ, പാകിസ്ഥാൻ എന്നീ രണ്ട് രാജ്യങ്ങളായി വിഭജിച്ചതിന്റെ വാർഷികവും ഈ ദിവസം അടയാളപ്പെടുത്തുന്നു.
ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിയേഴിൽ ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണം ആരംഭിച്ചത്. പ്ലാസി യുദ്ധത്തിലെ ബ്രിട്ടീഷ് വിജയത്തെ തുടർന്ന് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രാജ്യത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ തുടങ്ങിയപ്പോഴാണ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനി നൂറ് വർഷം ഇന്ത്യ ഭരിച്ചു. അതിനു പകരം നേരിട്ടുള്ള ബ്രിട്ടീഷ് ഭരണം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് അൻപത്തിയെട്ടിലെ ഇന്ത്യൻ കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ ഒന്നാം ലോക മഹായുദ്ധ സമയത്ത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചു. ബ്രിട്ടീഷ് ഭരണത്തിന് സമാധാനപരവും അഹിംസാത്മകവുമായ അന്ത്യത്തിനായി വാദിച്ച മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയുടെ നേതൃത്വത്തിലായിരുന്നു ഇത്. രണ്ട് ലോക മഹായുദ്ധങ്ങൾക്ക് ശേഷം ബ്രിട്ടൻ ദുർബലമാവുകയും ഇന്ത്യയിലെ ഭരണം അവസാനിപ്പിക്കാൻ ആലോചിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ബ്രിട്ടീഷ് സർക്കാർ എല്ലാ അധികാരങ്ങളും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജൂണോടെ ഇന്ത്യക്ക് കൈമാറുമെന്ന് പ്രഖ്യാപിച്ചു. എന്നാൽ മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിലുള്ള സംഘർഷങ്ങളും ആക്രമണങ്ങളും തുടരുന്നത് ഇന്ത്യയെ രണ്ട് പ്രത്യേക സംസ്ഥാനങ്ങളായി വിഭജിക്കാനുള്ള സമവായത്തിലേക്ക് നയിച്ചു. ഇതിനെ നേരിടാൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂൺ മൂന്നിന് ബ്രിട്ടീഷ് സർക്കാർ നിർദ്ദേശിച്ചു. ഇന്ത്യൻ ഭരണഘടനാ അസംബ്ലി രൂപപ്പെടുത്തിയൊരു ഭരണഘടന അംഗീകരിക്കാൻ ഒരു വിഭാഗം തയ്യാറായില്ല. ഇന്ത്യയുടെ അന്നത്തെ വൈസ്രോയിയായിരുന്ന മൗണ്ട് ബാറ്റൻ പ്രഭു വിഭജനത്തിനുള്ള ഒരു പദ്ധതി നടപ്പിലാക്കി. മൗണ്ട് ബാറ്റന്റെ പദ്ധതി കോൺഗ്രസും മുസ്ലിം ലീഗും അംഗീകരിച്ചു. പുതിയ അതിരുകൾ വരയ്ക്കുകയും ലോകഭൂപടം എന്നേക്കുമായി മാറുകയും ചെയ്തപ്പോൾ മൂന്ന് ലക്ഷം മുതൽ അഞ്ച് ലക്ഷം വരെയുള്ള ആളുകൾ ഇരുവശത്തുമായി മരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് അർദ്ധരാത്രിയിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. ജവഹർലാൽ നെഹ്റുവിന്റെ വിധിക്കൊപ്പം ശ്രമിക്കൂ എന്ന ഐതിഹാസികമായ പ്രസംഗത്തോടെ ഇന്ത്യ അവസാനിപ്പിച്ചു. പുതിയ സ്വതന്ത്ര സ്ഥാപനങ്ങളായ പാകിസ്ഥാനിലേക്കും ഇന്ത്യയിലേക്കും അധികാരങ്ങൾ കൈമാറ്റം ചെയ്യപ്പെട്ടതോടെ ഇന്ത്യയിലെ മഹത്തായ ബ്രിട്ടീഷ് ഭരണം അവസാനിച്ചു. മൗണ്ട് ബാറ്റൺ പ്രഭു പുതിയ ഡൊമിനിയൻ ഓഫ് ഇന്ത്യയുടെ ആദ്യ ഗവർണർ ജനറലായി. ജവഹർലാൽ നെഹ്റു സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ സ്ഥാപിതമായ ഭരണഘടനാ അസംബ്ലി ഇന്ത്യൻ ഡൊമിനിയന്റെ പാർലമെന്റായി മാറി. നാളെ മറ്റൊരു ദിനം കൂടിയാണ്, നാഷണൽ ഫെയിലിയേഴ്സ് ഡേ, ദേശീയ പരാജയ ദിനം. മുൻകാല പരാജയങ്ങൾ പരിശോധിക്കുന്നതിനും വിജയം കൈവരിക്കാൻ നിങ്ങളെ സഹായിക്കുന്നതിനുമായി സമർപ്പിക്കപ്പെട്ട ഒരു ദിവസമാണിത്. ചരിത്രത്തിൽ ഉടനീളം ആദ്യം പരാജയപ്പെടുകയും പിന്നീട് വിജയിക്കുകയും ചെയ്ത നിരവധി ഉദാഹരണങ്ങളുണ്ട്. നിങ്ങൾ ഒന്നോ അതിലധികമോ തവണ പരാജയപ്പെട്ടു എന്നതുകൊണ്ട് ആത്യന്തികമായി നിങ്ങളൊരു പരാജയമാണെന്ന് അർത്ഥമാക്കുന്നില്ല. വിജയത്തിനായുള്ള പോരാട്ടം തുടരുന്നു. നിങ്ങൾ പരിശ്രമം തുടരുന്നതിനോടൊപ്പം നിങ്ങൾ ഒരിക്കലും പരാജയമല്ല. രണ്ടായിരത്തി പത്തിൽ ഫിന്നിഷ് യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളാണ് പരാജയത്തിനുള്ള ആദ്യ ദിനം സംഘടിപ്പിച്ചത്. ഭാവിയിൽ ഫിൻലാൻഡിന് ആയിരക്കണക്കിന് പുതിയ ബിസിനസ്സുകളും ജോലികളും ആവശ്യമായി വരുമെന്നായിരുന്നു അവരുടെ ന്യായവാദം. എന്നാൽ അപര്യാപ്തതയെക്കുറിച്ചുള്ള സ്വാഭാവിക ഭയം ആ ബിസിനസ്സുകൾ സ്ഥാപിക്കുന്നതിൽ നിന്നോ ആ ജോലികൾ പിന്തുടരുന്നതിൽ നിന്നോ പലരെയും പിന്തിരിപ്പിച്ചു.
രണ്ടാം വർഷമായപ്പോഴേക്കും ഡേ ഫോർ ഫെയിലിയർ വളരെയധികം പ്രചാരം നേടിയിരുന്നു. നോക്കിയയുടെ director board chair Georgia Ollila, Angry ബേർഡിന്റെ സ്രഷ്ടാവ് പീറ്റർ വെസ്റ്റർബാക്ക, പുരുഷന്മാരുടെ ഐസ് ഹോക്കി ടീമിന്റെ പരിശീലകൻ ജുക്ക ജലോനൻ തുടങ്ങിയ ഫിന്നിഷ് സമൂഹത്തിലെ പ്രമുഖർ സംസാരിച്ചു, അതിനെ പിന്തുണച്ചു. ഇപ്പോൾ അതിന്റെ എട്ടാം വർഷത്തിൽ നിരവധി ഫിന്നിഷ് കലാകാരന്മാരും മാധ്യമപ്രവർത്തകരും രാഷ്ട്രീയക്കാരും ഈ ദിവസത്തെ പിന്തുണയ്ക്കുന്നത് തുടരുന്നു. കൂടാതെ വിജയങ്ങളായി മാറിയ അവരുടെ സ്വന്തം പരാജയങ്ങളുടെ കഥകൾ ഔദ്യോഗിക വെബ്സൈറ്റിൽ പങ്കിടുന്നു. എന്തുകൊണ്ടാണ് പരാജയം ആഘോഷിക്കുന്നത്? സ്ഥാപകർ ഒരു ദിവസം മുഴുവൻ സ്ക്രൂയിങ്ങിനായി നീക്കിവെക്കാൻ തീരുമാനിച്ചതിന്റെ കാരണം ഫിന്നിഷ് സമൂഹത്തിൽ ഇത് വെറുപ്പുളവാക്കുന്നതാണ്. വിജയിക്കാനുള്ള ആവശ്യം ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ച നിരവധി കഴിവുള്ള ആളുകളെ സൃഷ്ടിച്ചു. എന്നാൽ ഇത് മറ്റുള്ളവരെ പര്യാപ്തമാക്കുകയും പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കാൻ ഭയപ്പെടുത്തുകയും ചെയ്യുന്നു. തെറ്റുകൾ വരുത്തുന്നത് ജീവിതത്തിൽ നിന്ന് വ്യതിചലിക്കുന്നതിനു പകരം വിജയത്തിലേക്ക് പോകുന്ന ഒരു സാധാരണവും ആരോഗ്യകരവുമായ ഭാഗമാണെന്ന് ഡേ ഫോർ പരാജയത്തിന്റെ സംഘാടകർ വാദിക്കുന്നു. ഈ ദിവസം സംസാരിക്കാൻ അവർ വലിയ പേരുകളെയും ഉയർന്ന നേട്ടക്കാരെയും ക്ഷണിക്കുകയും വിജയത്തിലേക്കുള്ള സ്വന്തം യാത്രകളിൽ അവർക്കുണ്ടായ തിരിച്ചടികളെക്കുറിച്ചും മറ്റുള്ളവർക്ക് പ്രചോദനം നൽകുന്നതിന് അവരിൽ നിന്ന് എങ്ങനെ പഠിച്ചുവെന്നും വിശദീകരിക്കുന്നു. പരിണിത ഫലങ്ങളെക്കുറിച്ച് ആകുലപ്പെടാതെ പുതിയതോ ബുദ്ധിമുട്ടുള്ളതോ ആയ കാര്യങ്ങൾ പരീക്ഷിക്കാൻ ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്നത് അവരുടെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തു കടക്കാനും ഒരു പ്രവർത്തനം ആസ്വദിക്കാനും അവർക്ക് ആത്മവിശ്വാസം നൽകുന്നു. തെറ്റായ ശ്രമങ്ങളുടെ സ്റ്റോറികളും ഫോട്ടോകളും ഓൺലൈനിൽ പങ്കിടുന്നതിലൂടെ വിമർശനത്തോടുള്ള സ്വാഭാവിക ഭയം അവർക്ക് നഷ്ടപ്പെടും. നാളെ മറ്റൊരു ദിനം കൂടിയാണ്, നാഷണൽ റിലാക്സേഷൻ ഡേ. ഓഗസ്റ്റ് പതിനഞ്ചിന് ദേശീയ വിശ്രമ ദിനം വേഗത കുറയ്ക്കാനും വിശ്രമിക്കാനും നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു. നമ്മെ തന്നെ പരിപാലിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ഒരു നിമിഷം വിശ്രമിക്കാനുമുള്ള ദിവസമാണിത്. ദേശീയ വിശ്രമ ദിനം ഒരു സുപ്രധാന ദിനമാണ്. കാരണം നമ്മൾ ജീവിക്കുന്ന വേഗതയേറിയതും പലപ്പോഴും തിരക്കേറിയതുമായ ജീവിതശൈലിയിൽ നിന്ന് നമുക്കെല്ലാവർക്കും ഒരു ഇടവേള ആവശ്യമാണ്. ക്ഷീണിച്ച നമ്മുടെ മനസ്സും ശരീരവും വീണ്ടെടുക്കാനും പുനരുജ്ജീവിപ്പിക്കാനും സമയമെടുക്കുന്നത് പല ആരോഗ്യ അപകടങ്ങളെയും തടയാൻ സഹായിച്ചേക്കാം. ഈ ദിനത്തിന്റെ സ്ഥാപകൻ നിർദ്ദേശിച്ചതുപോലെ അമിതമായ ജോലി നമ്മെ രോഗിയാക്കുകയും ക്ഷീണിപ്പിക്കുകയും ചെയ്യുന്നു. സമ്മർദ്ദം മാനസികമായും ശാരീരികമായും നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. വിശ്രമിക്കാനുള്ള വഴികൾ കണ്ടെത്തുന്നതും സമ്മർദ്ദം കുറയ്ക്കുന്നതിനുള്ള വഴികൾ കണ്ടെത്തുന്നതും മൊത്തത്തിലുള്ള ആരോഗ്യം മെച്ചപ്പെടുത്തുമെന്ന് മിക്ക ഡോക്ടർമാരും സമ്മതിക്കുന്നു.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
ഉം.
ഉം?
ഉം, നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഉം. ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം, അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. Hundred percent B I S nine one six hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
കൃഷി ജീവനാക്കിയ ചിന്മയ്ക്ക് സംസ്ഥാന കർഷക വിദ്യാർത്ഥി അവാർഡ്. കാർഷിക പാരമ്പര്യത്തിന്റെ ഇളത്തലമുറ തലമുറക്കാരി ഒമ്പതാം ക്ലാസ്സുകാരി ചിന്മയി സംസ്ഥാന കർഷക വിദ്യാർത്ഥി പുരസ്കാരം നേടി. കുടുംബത്തിന്റെ കൃഷി പാരമ്പര്യത്തിന് അഭിമാനമായി. കൊല്ലം കുണ്ടറ കാഞ്ഞിരകോട് ശങ്കരമംഗലം കുതിരപ്പന്തിയിൽ വീട്ടിൽ പ്രദീപിന്റെയും പ്രിയയുടെയും മകളാണ് ഈ കുട്ടിക്കർഷക. കാർഷിക കുടുംബത്തിൽ ജനിച്ച പ്രദീപ് കുറച്ചു നാളത്തെ പ്രവാസത്തിന് ശേഷം നാട്ടിലെത്തി കാളയും കലപ്പയും ഉപയോഗിച്ച് നിലമുഴുതാണ് കൃഷി ആരംഭിച്ചത്. പിറന്നു വീണ കാലം മുതൽ ചിന്മയിയും അനുജത്തി ഭരതയും കൃഷിയുമായി കൂട്ടുകൂടിയവരാണ്. ഒരു വർഷം മുമ്പാണ് പ്രദീപിന് ചില ശാരീരിക അവസ്ഥകൾ ഉണ്ടാകുന്നത്. ഈ കാലത്ത് കൃഷി ചെയ്തിരുന്ന വിളകൾ പാകമായി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഈ പ്രതിസന്ധി ഘട്ടത്തിലാണ് ഓരോന്ന് അച്ഛനോട് ചോദിച്ചും പറഞ്ഞും ഒന്നര ഏക്കറിലെ കൃഷി ഏറ്റെടുത്തത്. ഇതോടെ ചിന്മയിയുടെ ജീവന്റെ ഭാഗമായി കൃഷി മാറുകയായിരുന്നു. രണ്ടായിരം മൂട് വെണ്ട ഉൾപ്പെടെ മിക്ക പച്ചക്കറികളും നട്ട് വിളവെടുക്കുന്നത് ചിന്മയുടെ മേൽനോട്ടത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കുണ്ടറ പഞ്ചായത്തിലെ മികച്ച കുട്ടി കർഷകയായി തെരഞ്ഞെടുത്തിരുന്നു. സ്കൂൾ ശാസ്ത്രഗണിത മേളയിലും കൃഷിയുമായി ബന്ധപ്പെട്ട പ്രോജക്റ്റിന് സമ്മാനം ലഭിച്ചിരുന്നു. Kundara M G D girls ഹൈസ്കൂളിലെ ഒമ്പതാം സ്റ്റാൻഡേർഡ് വിദ്യാർത്ഥിയാണ് ചിന്മയ. തനിക്ക് ലഭിച്ച സംസ്ഥാന വിദ്യാർത്ഥി കർഷക പുരസ്കാരം അച്ഛൻ പ്രദീപിനും ഒപ്പം നിന്ന മറ്റുള്ളവർക്കും സമർപ്പിക്കുകയാണെന്ന് സംസ്ഥാന വിദ്യാർത്ഥി കർഷക പുരസ്കാര ജേതാവ് ചിന്മയി. കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ ഗീത, അസിസ്റ്റന്റ് അസിസ്റ്റന്റ് കൃഷി ഡയറക്ടറായിരുന്ന ബി ടി രാജി, കുണ്ടറ കൃഷി officer Bineesha, class teacher G Githeesh, അമ്മ പ്രിയ, അനുജത്തി വരദ എന്നിവരുടെ സഹായം കൊണ്ടാണ് തനിക്ക് ഈ പുരസ്കാരം നേടാനായത്. ഈ പുരസ്കാരം ഞാൻ ഇവർക്കും എൻ്റെ കൂട്ടുകാർക്കും സമർപ്പിക്കും.
ആദ്യം തന്നെ എനിക്ക് എല്ലാവരോടും എ- എൻ്റെ ഏറെ നന്ദി ഞാൻ പറയുന്നു. ആ, എൻ്റെ എൻ്റെ കൂടെ നിന്ന് എൻ്റെ അച്ഛനായാലും ആ, അച്ഛനോടും എനിക്ക് ന- വളരെയധികം നന്ദിയുണ്ട്. അച്ഛനാണെങ്കിൽ എൻ്റെ ഓരോ കൊച്ചു കാര്യങ്ങൾക്കും എന്നെ ഏഹ്, ഓരോ കൊച്ചു കാര്യങ്ങൾക്കും എന്നെ ചെ- ചെന്ന് നോക്ക് മോളെ എന്ന് പറഞ്ഞ് ഓരോന്നും എന്നെ ആ, എന്നെ പഠിപ്പിച്ചത് എൻ്റെ അച്ഛനാണ്. അപ്പം അച്ഛനോട് ഏറെ നന്ദിയുണ്ട്. അതുപോലെ തന്നെ എൻ്റെ സ്കൂളിനോട്, എൻ്റെ സ്കൂളും നല്ല സപ്പോർട്ടായിരുന്നു എനിക്ക് ഈ ഒരു വിജയത്തിന് വേണ്ടിയിട്ട്. എന്നോട് എന്നെ ഏറ്റവും കൂടുതലും അച്ഛൻ കഴിഞ്ഞിട്ട് എൻ്റെ സ്കൂളുകാരും നല്ല ഏറ്റവും കൂടുതൽ എന്നെ പ്രോത്സാഹിപ്പിച്ച സ്കൂളുകാർ തന്നെയാണ്. പിന്നെ എൻ്റെ കൃഷിഭവൻ കൃഷിഭവനിലെ കൃഷി ഓഫീസർ എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുണ്ട്. ഈ സംസ്ഥാനത്തിലായ സംസ്ഥാനത്തിലേക്ക് എന്നെ ഈ മത്സരത്തിന് എന്നെ പങ്കെടുപ്പിക്കാൻ ഏറ്റവും കൂടുതൽ സഹായിച്ച കൃഷി ഓഫീസറിന് ഏറെ നന്ദിയുണ്ട്. പിന്നെ എൻ്റെ അനിയത്തിയും എൻ്റെ കൂടെ നിന്നവളാ. അപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് ഇവളുമാണ്. എൻ്റെ എനിക്കൊരു നല്ലൊരു സപ്പോർട്ടായിട്ട് എൻ്റെ അച്ഛനും ഇവളും കൂടായിരുന്നു നിന്നത്. അപ്പം എനിക്ക് എനിക്ക് എത്രത്തോളം സന്തോഷമുണ്ടോ അതിനേക്കാൾ ഇരട്ടിയാണ് അവളുടെ സന്തോഷം. അപ്പം എല്ലാവർക്കും നന്ദി.
എനിക്ക് സന്തോഷം ഏറ്റവും ഏറെ സന്തോഷമുണ്ട്. ചേച്ചിക്ക് ആ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയെന്ന് പറയുമ്പോൾ എനിക്ക് ഏറെ സന്തോഷമുണ്ട്. അതേപോലെ തന്നെ എനിക്കും സന്തോഷമുണ്ട്. പിന്നെ സ്കൂളുകാർ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൃഷിഭവൻ നല്ലോണം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് അങ്ങനെ അച്ഛൻ ഒരുപാട് സപ്പോർട്ടാണ്. അച്ഛൻ എല്ലാം പറഞ്ഞു തരും. അത് ചെയ്യ്, ഇത് ചെയ്യ്, മറ്റേ നോക്ക്, അത് ഇത് എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങളെന്ത് ചെയ്യും. പിന്നെ അച്ഛന് വയ്യാത്ത സമയത്ത് ഞങ്ങൾ പിന്നെ ഇറങ്ങും.
എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങൾ എനിക്ക് ഒരു ശാരീരിക അവശതയായിടം മുതൽ എൻ്റെ മോളാണ് എല്ലാ കാര്യങ്ങളും, കൃഷിയുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നതും. കൃഷിക്ക് കീടബാധയുണ്ടോ, മറ്റ് കാര്യങ്ങൾ, വിളവ്, വിളവെടുക്കേണ്ട എടുക്കേണ്ട രീതികൾ, ഇതെല്ലാം എൻ്റെ മോളിൽ നിന്നാണ് ഞാൻ അറിഞ്ഞുകൊണ്ടിരുന്നത്. അതിൽ കൂടി അവൾ കൃഷിയുടെ കാര്യങ്ങൾ ഒന്നൊന്നായി പഠിച്ചു പഠിച്ചു അവളത് ചെയ്യാൻ തുടങ്ങി. ചെയ്യാ ചെയ്തു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ അവളെ ഇപ്പോൾ നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡ് നേടി. അതിൽ അത്യധികം സന്തോഷമുണ്ട്. ഒരുപാട് കഷ്ടപ്പാടുകൾക്കിടയിൽ കൂടെയാണ് ഈ ഒരു അവാർഡ് നേടിയെടുക്കാൻ സാധിച്ചത്. അതിൽ അങ്ങേയറ്റം മനസ്സ് നിറയെ സന്തോഷവും അഭിമാനവും തോന്നുന്നുണ്ട് ഈ നിമിഷത്തിൽ.
ലോഗോസ് അക്കാദമി, കുരീപ്പള്ളി, കേരളപുരം. ചിട്ടയോടെ പഠിക്കാനും ടെൻഷനില്ലാതെ ഉന്നത വിജയം നേടാനും ലോഗോസ് അക്കാദമി. അഞ്ചു മുതൽ പ്ലസ് ടു വരെയുള്ള ക്ലാസുകൾ, അഞ്ചു മുതൽ പത്ത് വരെ state Malayalam, English medium, C B S E, I C S E ക്ലാസുകൾ, plus one, plus two science, commerce, V H S C ക്ലാസുകൾ. Logos academy, Kurippally, Keralapuram.
ഡിജി കേരളം പേരയം പഞ്ചായത്ത് ജില്ലയിൽ ഒന്നാമത്. പൊതുജനങ്ങളെ വിവര സാങ്കേതിക വിദ്യയിൽ സാക്ഷരരാക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച ഡിജിറ്റൽ കേരളം പദ്ധതിയിൽ ജില്ലയിൽ പേരയം പഞ്ചായത്ത് ഒന്നാം സ്ഥാനം നേടി. വിജയപ്രഖ്യാപനം P C Vishnunath M L A നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പക്കര അധ്യക്ഷത വഹിച്ചു. പഠിതാക്കൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം തദ്ദേശ ഭരണ വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ ജോയ് റോയ്സ് നിർവഹിച്ചു. വോളണ്ടിയർമാർക്കുള്ള ഉപ
ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ എ പ്ലസ് നിങ്ങളുടെ സ്വപ്നമാണോ? ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. വേണൂസ് കോളേജ്, കുണ്ടറ, ഇളമ്പള്ളൂർ, കുഴിമതിക്കാട്, ചൊവ്വള്ളൂർ.
ആവശ്യങ്ങൾ പരിഗണിച്ച് സാധ്യമായ റൂട്ടുകൾ സർവീസ് ആരംഭിക്കാൻ ഇടപെടുമെന്ന് P C Vishnunath M L A. ജനകീയ സദസ്സിൽ ലഭിച്ച നിവേദനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്ത് സാധ്യമായ റൂട്ടിലെല്ലാം സർവീസ് ആരംഭിക്കാൻ ഇടപെടുമെന്ന് P C Vishnunath M L A. യാത്രാക്ലേശം നേരിടുന്ന കുണ്ടറ ടെക്നോ പാർക്കിലേക്ക് K S R T C bus അനുവദിക്ക അനുവദിക്കണമെന്നും P C Vishnunath M L A ആവശ്യപ്പെട്ടു. എം എൽ എയുടെ അധ്യക്ഷതയിൽ മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ ജനകീയ സദസ്സിലാണ് ഇദ്ദേഹം ഈ നിർദ്ദേശങ്ങൾ വെച്ചത്. കുണ്ടറ നിയോജക മണ്ഡലത്തിൽ പുതിയ ബസ് റൂട്ടുകൾ അനുവദിക്കുന്നതിന്റെ ഭാഗമായാണ് ജനകീയ സദസ്സ് സംഘടിപ്പിച്ചത്. കോവിഡ് കാലത്ത് നിർത്തിവെച്ച എല്ലാ സർവീസുകളും പുന- പുനരാ ആരംഭിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇളമ്പള്ളൂർ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ ചേർന്ന യോഗത്തിൽ ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജയദേവ് മോഹൻ, മുഖത്തല block panchayat president H Hussain, vice president H Hussain, Kundara, Elampalloor, Perayam, Kottankara, Perinad, Kizhakkekerala, Munroethuruthu പഞ്ചായത്തിലെ ജനപ്രതിനിധികൾ, Kollam joint R T O Kollam joint R T O Reeja, M V D inspector D D S Biju, assistant ഇൻസ്പെക്ടർമാരായ V Rajesh, K R Reji, senior clerk Riyas, Kottarakkara R T A coordinator V Rajesh, Kottarakkara general controlling inspector Rab Binu തുടങ്ങിയവർ
ആശങ്ക ഞങ്ങൾക്ക് വേണ്ട. രണ്ടിപ്പോ ഞാൻ ഒരു പരാതിക്കാരനാണ്. ഞാൻ എന്നോട് പറയണ്ട, ഞാൻ ബഹുമാന അധികാരിയാണ്. ഞാൻ റെസിഡന്റ് എംപ്ലോയി നിന്നുകൊണ്ട് ഈ ആവശ്യങ്ങൾ മുഴുവൻ, അല്ലെങ്കിൽ നാളെ രാവിലെ സാർ എഴുതി ബസ് കുമ്പളത്തോട് വന്നില്ല എന്ന് സുമിത് ബസ് പറഞ്ഞാൽ എന്റെ ഓഫീസിൽ നിന്ന് വണ്ടി വിടാനുള്ള ഒരു സൗകര്യവുമില്ല.
പങ്കെടുത്തു.
അപ്പൊ രാവിലെ ഇന്നലെ പിള്ളേർ വന്നു, കുമ്പളത്തോട് ബസ് ഇതുവരെ വന്നില്ല എന്ന് പറയുന്നത്. ഗതാഗത വകുപ്പിന് വേണ്ടിയിട്ട് ഞാനും പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് ഓഫീസിൽ ഞാനും.
നിങ്ങളുടെ കുട്ടികൾ അലസരാണോ? മഹാവികൃതികളാണോ? വൈകി ഉറക്കം ഉണരുന്നവരാണോ? മുതിർന്ന നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണോ? കളരിയും യോഗയും ശാരീരിക വ്യായാമങ്ങളും ശീലമാക്കൂ. യോഗയും കളരിപ്പയറ്റും ശാരീരിക വ്യായാമങ്ങളും പഠിക്കാൻ M P V C V N കളരി, ഇളമ്പള്ളൂർ, കേരളപുരം സമാന്തര റോഡ്, ഇ എസ് ഐക്ക് എതിർവശം, കുണ്ടറ. ഫോൺ നമ്പർ തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് പതിനൊന്ന് തൊണ്ണൂറ്റി ഒമ്പത് എൺപത്. മൂല്യവർദ്ധിത ഉൽപ്പന്ന യൂണിറ്റ്. പെരിനാട് സുഗന്ധവിള ഉൽപാദക സമിതിയുടെ മൂല്യവർദ്ധിത ഉൽപ്പന്ന യൂണിറ്റ് ചിങ്ങം ഒന്നിന് പ്രവർത്തനം ആരംഭിക്കും. രാവിലെ പതിനൊന്ന് മുപ്പതിന് ശ്രീ ശിവൻമുക്കിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ജയകുമാർ ഉദ്ഘാടനം ചെയ്യും.
നമ്മുടെ എല്ലാം വർഗം മനുഷ്യവർഗമാണ്. ഇതിൽ ജാതിമത ഭേദങ്ങൾ എന്തിന്? നമ്മൾ ജാതിമത ഭേദമില്ലെന്ന് കാണിക്കാൻ പറയുന്നതാണ് എല്ലാവരുടെയും രക്തത്തിന്റെ ചുവപ്പ് നിറം. എന്തുകൊണ്ടായിരിക്കാം എല്ലാ രക്തങ്ങളും ചുവന്നിരിക്കുന്നത്? രക്തത്തിന് ചുവപ്പ് നിറം വരാനുള്ള കാരണം എന്തായിരിക്കാം? ഇന്ന് നമുക്കതിനെക്കുറിച്ച് നോക്കാം. രക്തം ചുവന്നിരിക്കാൻ കാരണം രക്തത്തിലെ ചുവന്ന രക്താണുക്കളാണ്. രക്തത്തിൽ നിന്നും രക്താണുക്കളെ മാറ്റിയാൽ ചുവപ്പ് നിറവും ഇല്ലാതാകും. ചുവന്ന രക്താണുക്കൾക്ക് ചുവപ്പ് നിറം കൊടുക്കുന്നത് അവയ്ക്കുള്ളിലുള്ള ഹീമോഗ്ലോബിൻ എന്ന വർണ്ണകം. ഹീമോഗ്ലോബിനിൽ ഇരുമ്പൊരു ഘടകമാണ്. ഇരുമ്പിന്റെ അംശം ശരീരത്തിൽ കുറയുന്നത് ഹീമോഗ്ലോബിന്റെ അളവ് കുറയുന്നതിന് കാരണമാകും. വിളർച്ച അഥവാ അനീമിയ ബാധിക്കുന്നത് ഇതുമൂലമാണ്. നട്ടെല്ലുള്ള ജന്തുക്കളിൽ രക്താണുക്കൾക്കുള്ളിലായിട്ടാണ് ഹീമോഗ്ലോബിൻ കാണപ്പെടുന്നത്.
യൂണിയൻ കൺവെൻഷൻ മെമ്പർഷിപ്പ് വിതരണ ഉദ്ഘാടനം നടന്നു. Kerala State Service Pensioners Union Elampalloor East unit convention membership വിതരണ ഉദ്ഘാടനവും നടന്നു. ജില്ലാ joint secretary K Rajan convention ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് കെ രാജേന്ദ്ര പ്രസാദ് അധ്യക്ഷത വഹിച്ചു. Block secretary G Radhakrishnan membership വിതരണം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കമ്മിറ്റി അംഗം ജി രാമചന്ദ്രൻ പിള്ള മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു. ഉന്നത വിജയം നേടിയ ഡോക്ടർ ആർച്ച എസ്, ഡോക്ടർ അർജുൻ രമണൻ എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. Unit secretary N Jayanthan, S S Shiva Sivaprasad, T Chandrika, Y Robert, P Viswambharan, K R Kumari എന്നിവർ സംസാരിച്ചു. നാട് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിലേക്ക്. കുണ്ടറ പൗരസമിതിയുടെ സ്വാതന്ത്ര്യ ദിനാഘോഷം മുക്കടയിൽ രാവിലെ എട്ട് മുപ്പതിന് കാഥികൻ പ്രൊഫസർ വി ഹർഷകുമാർ ഉദ്ഘാടനം ചെയ്യും. പ്രസിഡന്റ് കെ ഒ മാത്യു പണിക്കർ പതാക ഉയർത്തും. സെക്രട്ടറി ശിവൻ വേളിക്കാട് അധ്യക്ഷത വഹിക്കും. ബി സന്തോഷ് കുമാർ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകും. സി ഡി ജോൺ സ്വാതന്ത്ര്യദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കും. പുനുക്കുന്നൂർ മണ്ഡലം ജംഗ്ഷൻ മംഗളോദയം ഗ്രന്ഥശാലയുടെ സ്വാതന്ത്ര്യദിനാഘോഷം താലൂക്ക് ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം എൽ പത്മകുമാർ ഉദ്ഘാടനം ചെയ്യും. ലൈബ്രറി പ്രസിഡന്റ് ജെ വിജയകുമാർ അധ്യക്ഷത വഹിക്കും. കുമ്പളം പബ്ലിക് ലൈബ്രറി അങ്കണത്തിൽ രാവിലെ ഒമ്പതിന് ഫെലിക്സ് ഡബ്ല്യു മിരാൻഡ പതാക ഉയർത്തും. തുടർന്ന് ബാലവേദി അംഗങ്ങൾക്കായി സ്വാതന്ത്ര്യ സമര ക്വിസ് മത്സരം നടത്തും. ഫ്രണ്ട്സ് കേരളയുടെ ആഭിമുഖ്യത്തിൽ രാവിലെ ഏഴ് മുപ്പതിന് മാമൂട് ജംഗ്ഷനിൽ പ്രസിഡന്റ് നസീർ കാക്കാന്റയ്യം പതാക ഉയർത്തും. വൈകിട്ട് നാലിന് നാന്തിരിക്കൽ ഹിന്ദി കോളേജിൽ സ്വാതന്ത്ര്യദിന സംഗമം സെമിനാർ നടക്കും. മയ്യനാട് അജയകുമാർ ഉദ്ഘാടനം ചെയ്യും. മുള മുളവന ചൊക്കൻകുഴി യുവശക്തി ലൈബ്രറിയിൽ രാവിലെ ഒമ്പതിന് പതാക ഉയർത്തും. വൈകിട്ട് അഞ്ചിന് സ്വാതന്ത്ര്യദിന സമ്മേളനം നടക്കും. പേരെ മുളവന ദേശാഭിവർദ്ധിനി യുവജന സമാജം വായനശാലയിൽ രാവിലെ എട്ട് മുപ്പതിന് പതാക ഉയർത്തും. വൈകിട്ട് മൂന്നിന് സ്വാതന്ത്ര്യദിന ഘോഷയാത്രയും സമ്മേളനവും നടക്കും.
വെള്ളരി നാടകം. കൃഷിയുമായി ബന്ധപ്പെട്ട് നാട്ടുഭാഷയിൽ അവതരിപ്പിച്ചു വന്നിരുന്ന ഒരു നാടകരൂപമാണ് വെള്ളരി നാടകം. ഉത്തര കേരളത്തിലാണ് സാധാരണയായി ഇത് അവതരിപ്പിച്ചു വരുന്നത്. രണ്ടാം വിളവെടുപ്പ് കഴിഞ്ഞാൽ ഇടവിളയായി വെള്ളരി നടുക പതിവാണ്. രാത്രികാലങ്ങളിൽ കുറുക്കന്മാർ ഉൾപ്പെടെയുള്ള മൃഗങ്ങളും മറ്റും കൃഷി നശിപ്പിക്കാനായി എത്തുമായിരുന്നു. കൃഷിക്കാരുടെ വലിയ തലവേദനയായിരുന്ന ഇത് ഒഴിവാക്കാൻ കൃഷിക്കാർ വയലിൽ പന്തലുകൾ കെട്ടി രാത്രി മുഴുവൻ കാവലിരിക്കും. വടക്കൻ കേരളത്തിൽ ഗ്രാമങ്ങളിൽ കൃഷിക്കാർ മിഥുനമാസം മുതൽ ഈ കാവൽ നിൽപ്പ് തുടങ്ങും. നേരം പോകാനായി അവർ നാടക പരിശീലനം നടത്തും. വെള്ളരിക്ക പാകമാവുന്ന സമയത്ത് നാടകവും അവതരണത്തിന് തയ്യാറാകും. ചിങ്ങമാസം പച്ചക്കറി വിളവെടുപ്പിന് ശേഷം അതേ വെള്ളരി നാട്ടിക്കണ്ടത്തിൽ നാട്ടുകാരെ എല്ലാം വിളിച്ചുകൂട്ടി പെട്രോമാക്സ് വെളിച്ചത്തിൽ നാടകം അവതരിപ്പിക്കും. ഈ നാടകത്തിൽ സ്ത്രീവേഷവും ആണുങ്ങളായിരുന്നു കെട്ടിയിരുന്നത്. വലിയ തയ്യാറെടുപ്പില്ലാതെ അവതരിപ്പിക്കപ്പെടുന്ന ഇത്തരം നാടകങ്ങളാണ് വെള്ളരി നാടകങ്ങൾ. പിന്നീട് പ്രാദേശിക അമച്വർ നാടകങ്ങൾക്ക് വെള്ളരി നാടകം എന്ന് പേര് വന്നു. കേരളത്തിൽ നാടകമെത്തിയതിന്റെ ചരിത്രം വിശദീകരിക്കുമ്പോൾ പരാമർശിക്കപ്പെടുന്ന ഒന്നാണ് വെള്ളരി നാടകം. കാർഷിക സംസ്കൃതിയുടെ ഉൽപ്പന്നമായി രൂപം കൊണ്ട കലാരൂപം. അഭിനയചാരുതയുള്ള നടന്മാരോ എഴുതി തയ്യാറാക്കിയ സ്ക്രിപ്റ്റോ ഒന്നും ഇത്തരം നാടകങ്ങൾക്കുണ്ടാകാറില്ല. കൃഷിക്കാർ തന്നെയാണ് നാടകം കളിച്ചത്. ആശാന്മാരുടെ നേതൃത്വത്തിൽ പരിശീലനം നേടുന്നവർ കയ്യിൽ കിട്ടിയ കൃതിയിൽ കൂട്ടിച്ചേർക്കലുകൾ നടത്തും, പൊടിപ്പും തൊങ്ങലും ചേർക്കും. കാലാന്തരത്തിൽ ഒട്ടേറെ വ്യവസ്ഥകളും നിബന്ധനകളുമുള്ള കലാരൂപങ്ങളായി അവ.
പാടം വരമ്പത്ത് കെട്ടിയ മാടങ്ങൾക്ക് കീഴെ രാത്രികാവലിന് സ്ത്രീകൾ എത്താത്തതുകൊണ്ടാണ് സ്ത്രീവേഷങ്ങളും പുരുഷന്മാർ കെട്ടേണ്ടി വന്നത്. പച്ചക്കറികളും പാളയും കൊണ്ടാണ് ആടയാഭരണങ്ങൾ. ചമയങ്ങളാകട്ടെ കടും നിറത്തിലും. കൂട്ടിത്തുന്നിയ തുണി രണ്ടുപേർ കൈകൊണ്ട് ഉയർത്തിപ്പിടിക്കുന്നതാണ് കർട്ടൻ. കഥകളിയിലെ തിരശീല പോലെ. എല്ലാ വെള്ളരി നാടകങ്ങളിലും ഒരു കൃഷിപാഠവും ഒരു ഗുണപാഠവും ഉണ്ടാകും. അവസാനം അതൊന്ന് ഏറ്റുപറയുകയും ചെയ്യും. കാണികൾ ആശ്ചര്യപ്പെടുന്ന പക്ഷം ഒരു രംഗം വീണ്ടും അവതരിപ്പിക്കുകയോ ഡയലോഗ് വീണ്ടും പറയുകയോ ചെയ്യും. അതുകൊണ്ട് സമയക്ലിപ്തതയില്ല. പാവപ്പെട്ടവരുടെ കലയായിരുന്നതുകൊണ്ടാകാം വില കൂടിയ വേഷങ്ങളില്ല. വേദിക്ക് പുറത്തും ആളുകൾക്കിടയിലുമെല്ലാമാകും അവതരണം. നാടകം കാണേണ്ടത് എങ്ങനെ എന്നതിനെക്കുറിച്ച് മുൻകൂർ നിർദ്ദേശം നൽകും. കാണികൾ നിലത്തിരിക്കണം. നടന്മാർക്കൊപ്പം കാണികൾ പാടുകയും ചാടുകയും ഓടുകയുമെല്ലാം വേണം. എല്ലാ വെള്ളരി നാടകത്തിലും തമ്പുരാനും സൂത്രധാരനും ഉണ്ടാകും. ആദ്യകാലത്ത് നാടകം കളിക്കുന്ന പാടത്തിന്റെ ഉടമ തന്നെയാണ് തമ്പുരാനായി അരങ്ങിലെത്തിയിരുന്നത്. ഭൂമിയില്ലാത്ത കൃഷിക്കാരന് അഭിനയിക്കാൻ തമ്പുരാന്റെ അനുമതി നിർബന്ധം. ഇതെന്താ വെള്ളരി നാടകമാണോ എന്നും ഇതെന്താ വെള്ളരിക്ക പട്ടണമാണോ എന്നുമൊക്കെയുള്ള ചൊല്ലുകൾ പിറക്കാൻ ഇതായിരുന്നു കാരണം. കൃഷിയെക്കുറിച്ചും പരിസ്ഥിതിയെക്കുറിച്ചും ഉയർന്ന ചിന്തകൾ ഈ നാടകങ്ങൾ പങ്കുവച്ചിരുന്നു. രാജവേഷധാരിയായ നടൻ വേദിയിൽ നിന്നിറങ്ങിയോടി, പിന്നാലെ കാണികളും. മുന്നൂറ് മീറ്റർ കഴിഞ്ഞപ്പോൾ പെട്ടെന്നൊരിടത്ത് വെളിച്ചം തെളിഞ്ഞു. അവിടെയും ഒരു വേദി. ബാക്കി നാടകം അവിടെ തകർത്തു. നാടൻ കളി വീണ്ടും ഇറങ്ങിയോടി ചെന്ന് നിന്നതൊരു മരച്ചുവട്ടിൽ. അവിടെയും വെളിച്ചം തെളിഞ്ഞു. പിന്നീടുള്ള നടനം അവിടെയായി. ഇതാണ് വെള്ളരി നാടകം. നടന്മാർക്കൊപ്പം കാണികളെയും കൂട്ടിക്കളിക്കുന്ന കലാരൂപം. നടൻ ഓടിയപ്പോൾ കാണികൾ ഒപ്പം ഓടി. നടൻ പാടിയപ്പോൾ കാണികൾ ഒപ്പം പാടി. വേദിയിൽ മാത്രമായിരുന്നില്ല നാടകം, കാണികൾക്കിടയിലുമുണ്ടായിരുന്നു. ഇടയ്ക്ക് നടന്മാർ ഓടിയിറങ്ങി കാണികൾക്ക് പിന്നിൽ പോയി നാടകം കളിച്ചു. അപ്പോൾ നാടകം കാണാൻ തിരിഞ്ഞു നോക്കേണ്ടി വന്നു. വേദിയും കാണികളും സ്ഥലം മാറിക്കൊണ്ടിരുന്നു. ചലിക്കുന്ന വേദിക്കൊപ്പം ചലിക്കുന്ന കാണികൾ. പ്രഖ്യാപിത നാടകരീതികളെല്ലാം നിരാകരിച്ചാണ് വെള്ളരി നാടകത്തിന്റെ നിൽപ്പ്. സ്ഥിരമല്ലാത്ത വേദി ഒരു ഉദാഹരണം മാത്രം. നാടിന്റെയും പാടത്തിന്റെയും ഉടയോനായ തമ്പുരാന്റെ അനുമതിയോടെ മാത്രമാണ് വെള്ളരി നാടകം തുടങ്ങുകയും അവസാനിക്കുകയും ചെയ്യുക. മറ്റെല്ലാത്തിനും എന്ന പോലെ നാടകത്തിനും ഉടയോൻ തമ്പുരാൻ തന്നെ. വേദിയിൽ സദാ അദ്ദേഹത്തിന്റെയും കാര്യസ്ഥന്റെയും സാന്നിധ്യമുണ്ടാകും. നാടകം കാണുക മാത്രമല്ല, തമ്പുരാനും കാര്യസ്ഥനും ഇടയ്ക്ക് പുറത്തുനിന്ന് നാടകത്തിൽ ഇടപെടുകയും ചെയ്യും. എല്ലാം അവതരിപ്പിക്കുകയും വിശദീകരിക്കുകയും ചെയ്യുന്നത് സൂത്രധാരനാണ്. ഇത്തരമൊരു വ്യാഖ്യാതാവിന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഈ കഥാപാത്രം നാടകത്തിൽ ഉൾപ്പെടുന്നയാളല്ല, കാണികളിൽ ഒരാളായി തന്നെ കണക്കാക്കുന്നയാൾ. കാണികൾക്കും നാടകത്തിനുമിടയിലെ പാലം. നാടകത്തെക്കുറിച്ച് അറിയാവുന്ന കാര്യങ്ങൾ കാണികൾക്ക് പറഞ്ഞു കൊടുക്കുന്നയാൾ. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടുള്ള മാത്രമാണ് വെള്ളരി നാടകത്തിന് നിൽപ്പ്. കൃഷി ഇല്ലാതായതോടെ കൃഷിയുടെ ഭാഗമായിരുന്ന വെള്ളരി നാടകവും അന്യം നിൽക്കുന്ന അവസ്ഥയിലായി. അന്നത്തെ സാഹചര്യങ്ങളെ വിലയിരുത്തിയുള്ള സാമൂഹിക വിമർശനവും വെള്ളരി നാടകത്തിലുണ്ട്. ഡോക്ടർ വയല വാസുദേവൻ പിള്ളയുടെ മലയാള നാടക സാഹിത്യ ചരിത്രം അടക്കമുള്ള ഒട്ടേറെ ഗ്രന്ഥങ്ങളിൽ വെള്ളരി നാടകങ്ങളെക്കുറിച്ച് പരാമർശമുണ്ട്. ഡോക്ടർ ടി പി സുകുമാരന്റെ പരിസ്ഥിതി സൗന്ദര്യശാസ്ത്രത്തിന് ഒരു മുഖവുരയിൽ വെള്ളരി നാടകങ്ങളെക്കുറിച്ച് വിവരണമുണ്ട്.
വെള്ളരി നാടകങ്ങൾ പ്രബലമായിരുന്നത് അമ്പതുകളുടെ അവസാനം വരെയാണെന്ന് ആ പഠനഗ്രന്ഥത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. എങ്കിലും ഡോക്ടർ ടി പി സുകുമാരൻ തന്നെ മുൻകൈയെടുത്ത് ആഴ്വാഞ്ചേരി വല്യമ്മാൻ എന്നൊരു വെള്ളരി നാടകം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് വരെ പലയിടത്തും അവതരിപ്പിച്ചിരുന്നു. പിന്നീട് അപൂർവമായി മാത്രം അരങ്ങിലെത്തിയ വെള്ളരി നാടകങ്ങൾക്ക് സജീവത നൽകിയത് രണ്ടായിരത്തി പതിനാലിൽ കീഴ്പറമ്പിലെ വെള്ളരിപ്പാടം തിയേറ്റേഴ്സാണ്. നിബന്ധനകൾ കഴിയാവുന്നത്ര പാലിച്ചുകൊണ്ടാണ് അവതരണം. ഒരു മരമെങ്കിലുമുള്ള സ്ഥലമായിരിക്കണം വേദി. വയൽ നികത്തിയെടുത്ത സ്ഥലം വേദിയാക്കില്ല എന്നത് മാത്രമല്ല, വയൽ നികത്തി വീട് വെച്ചവരെ നാടകത്തിൽ ഉൾപ്പെടുത്തുക കൂടിയില്ല തുടങ്ങിയ കാര്യങ്ങൾ പാലിക്കുന്നുണ്ട്. അനുബന്ധ രംഗങ്ങളിൽ സ്ത്രീകളെ ഉൾപ്പെടുത്താറുണ്ട്. സിനിമയിലെ ജൂനിയർ ആർട്ടിസ്റ്റുമാരുടേതിന് സമാനമായ കൊച്ചു കൊച്ചു വേഷങ്ങൾ അവതരിപ്പിക്കാൻ കാണികൾക്ക് അവസരം ലഭിക്കും എന്നതായിരുന്നു വെള്ളരി നാടകത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള കേരളത്തിലെ ഈ നാടകരൂപം രാജ്യാന്തര നാടകാചാര്യൻ പീറ്റർ ബ്രൂക്ക് പരുഷ നാടകവേദിയുടെ കൂട്ടത്തിൽ എണ്ണുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ ഒരു പ്രസ്ഥാനമായി കേരളത്തിൽ രൂപപ്പെട്ട വെള്ളരി നാടകം എൺപതുകളിലാണ് പ്രൊഫഷണൽ സ്വഭാവത്തോടെ പാടങ്ങൾ വിട്ട് മൈതാനത്തേക്ക് മാറിയത്. പിന്നീട് പെട്ടെന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്തു. ചെറുകാടിന്റെ മുത്തശ്ശി എന്ന നോവലിലും വെള്ളരി നാടകത്തെക്കുറിച്ച് പരാമർശമുണ്ട്. ടി പി രാജീവന്റെ നോവലിനെ ആസ്പദമാക്കി നിർമ്മിച്ച പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ എന്ന സിനിമയിൽ കേന്ദ്ര കഥാപാത്രമായ മാണിക്യം കൊല്ലപ്പെടുന്നത് മറ്റുള്ളവർ വെള്ളരി നാടകം കാണാൻ പോയപ്പോഴാണെന്ന് പറയുന്നുണ്ട്.
Nattuvettom Varthakal ഇന്നിവിടെ സമാപിക്കുകയാണ്. ലൈല ക്രിയേഷൻസിന്റെ എട്ട് സിനിമകൾ ഇപ്പോൾ യൂട്യൂബിലുണ്ട്. ഒമ്പതാമത്തെ സിനിമ ഈ ഞായറാഴ്ച, പതിനെട്ടാം തീയതി ഞായറാഴ്ച വൈകിട്ട് നാലര മണിക്കാണ് നമ്മുടെ വേണൂസ് കോളേജിൽ, ആശുപത്രിയിലുള്ള വേണൂസ് കോളേജിൽ അതിൻ്റെ യൂട്യൂബ് റിലീസും ആദ്യ പ്രദർശനവും P C Vishnunath M L A ഉദ്ഘാടനം ചെയ്യും. പുതിയ സിനിമ കാണാൻ, തുടക്കം എന്ന് പറഞ്ഞ പുതിയ സിനിമ കാണാനും മറ്റ് സിനിമകളൊക്കെ വിലയിരുത്താനുമായി നിങ്ങളുടെ സ്നേഹപൂർവ്വം വേണൂസിലേക്ക് ക്ഷണിക്കുകയാണ്. നിങ്ങളെല്ലാവരും മറ്റ് ഇപ്പോൾ യൂട്യൂബിൽ ലഭ്യമായ എല്ലാ സിനിമകളും എൻ്റെ കുറേയധികം സുഹൃത്തുക്കളും എൻ്റെ മുന്നിലിരിക്കുന്ന നിങ്ങൾ ഒരുപാട് പേര് അത് കാണാനുണ്ട്. നിങ്ങളെല്ലാം ഇന്ന് തന്നെ ലൈല അവർ എവർ ലവ് എന്ന യൂട്യൂബ് ചാനൽ കയറി ആ സിനിമകളെല്ലാം ഒന്ന് കാണണം എന്ന അഭ്യർത്ഥനയോടെ നാളെ രാത്രി വീണ്ടും നമുക്ക് പരസ്പരം നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം ആദരം.